അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാത് മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. അല്ലാഹു നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ കബൂലാക്കുമാറാകട്ടെ. വന്നുപോയ വീഴ്ചകളും അപാകതകളും പാകപ്പിഴവുകളും ഒക്കെ അല്ലാഹു മാപ്പ് ചെയ്തു തരട്ടെ. പരിശുദ്ധ പരിപാവന ദിനരാത്രങ്ങളാണ് നമ്മളിന്ന് കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. നാളെ പരിശുദ്ധ മിഅ്റാജിന്റെ രാത്രിയാണ്, മറ്റന്നാൾ മിഅ്റാജിന്റെ പകലുമാണ്. പവിത്രമായ ദിനരാത്രങ്ങൾ എണ്ണിയ കൂട്ടത്തിൽ മഹാന്മാർ പഠിപ്പിച്ച തന്ന അതിശ്രേഷ്ഠമായ രാത്രിയും പകലുമാണ് റജബ് 27-ന്റെ രാവും പകലും. ഒരുപാട് ശ്രേഷ്ഠതകൾ കൊണ്ട് മഹത്തമായ ദിവസം. ഈ ദിവസത്തെ പരിഗണിക്കുകയും ഈ രാത്രിയെ പരിഗണിക്കുകയും ചില ഇബാദത്തുകൾ, ദിക്റുകൾ, അതുപോലെ തന്നെ പ്രത്യേക അമലുകളൊക്കെ കൊണ്ട് ആ ദിവസത്തെ പരിഗണിക്കുകയാണ് എങ്കിൽ ഒട്ടനവധി നേട്ടങ്ങൾ ജീവിതത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മുഅ്മിനായ മനുഷ്യന് നൽകുമെന്ന് മുത്തുനബി തങ്ങളും അവിടുത്തെ സ്വഹാബത്തും താബിഈങ്ങളും മൗലിയാക്കളും നമ്മെ പഠിപ്പിച്ചു തന്ന സുന്ദരമായ ഒരു രാത്രിയും പകലും. അള്ളാഹു വേണ്ടുവോളം ഇബാദത്ത് ചെയ്യാൻ നമുക്ക് അവസരം നൽകട്ടെ. എന്താണ് ഈ ദിവസങ്ങളിൽ ഈ രാത്രിയും പകലും നമ്മൾ ചെയ്യേണ്ടത് എന്ന പൂർണ്ണമായ ഒരു രൂപം നമുക്ക് ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിലൂടെ കേൾക്കാം. അള്ളാഹു നമുക്ക് ഇബാദത്തുകൾക്ക് അവസരം നൽകുമാറാകട്ടെ. എന്താണ് മിഅ്റാജ്? പലപ്പോഴും പല വീഡിയോകളിലൊക്കെ ആയിട്ട് നമ്മൾ കേട്ടിട്ടുണ്ടാവും എന്താണ് മിഅ്റാജിന്റെ രാത്രി, എന്താണ് ആ മിഅ്റാജ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇൻഷാ അല്ലാഹ് വർക്കത്തിന് വേണ്ടി ഒരല്പം ഞാൻ പറയാം. കാരണം ഇത് പരിശുദ്ധമായ റജബ് മാസമാണല്ലോ. ഈ മാസത്തിൽ മിഅ്റാജിനെ സംബന്ധിച്ച് പറയുകയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള, അള്ളാഹു മുത്തുനബി തങ്ങൾക്ക് കൊടുത്ത ഏറ്റവും വലിയൊരു അനുഗ്രഹത്തെ ഉൾക്കൊള്ളുന്ന ഒരു ദിവസത്തെ പ്രതിപാദിക്കുമ്പോൾ ഈ വിഷയം കൂടെ പറയണമല്ലോ. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ സ്വീകരിക്കട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് താങ്ങും തണലുമായിരുന്ന അവിടുത്തെ എല്ലാ കാര്യങ്ങളും അവരെ ശരീരം കൊണ്ടും സമ്പത്ത് കൊണ്ടും മനസ്സുകൊണ്ടും എല്ലാ നിലയിലും നബി തങ്ങൾക്ക് താങ്ങും തണലുമായിരുന്ന പ്രിയ പത്നി മഹദി ഖദീജ കുബ്ര റളിയല്ലാഹു അൻഹ. ആ ഖദീജ ബീവി ഖദീജയെ പറ്റി മുത്തുനബി തങ്ങൾ വല്ലാതെ എപ്പോഴും പുകഴ്ത്തി പറയുമായിരുന്നു. എന്തേ കാരണം? ഖദീജ എനിക്ക് നൽകിയതുപോലെ വേറൊരു ഭാര്യമാരും എനിക്ക് നൽകിയിട്ടില്ല. ഖദീജ എനിക്ക് മക്കളെ നൽകിയത് ഖദീജയാണ്, എനിക്ക് സമ്പത്ത് നൽകിയത് ഖദീജയാണ്, എല്ലാം നൽകിയത് എൻ്റെ ഖദീജയാണ് എന്ന് മുത്തുനബി തങ്ങൾ ഇങ്ങനെ പുകഴ്ത്തി പറയുമായിരുന്നു. കാരണം 25-ാമത്തെ വയസ്സിൽ നബിതങ്ങൾ ഖദീജ ബീവിയെ വിവാഹം കഴിക്കുമ്പോൾ ഖദീജ ബീവിക്ക് 40 വയസ്സുണ്ട്. നബിതങ്ങളെക്കാൾ 15 വയസ്സിന് മൂപ്പ് മുകളിൽ പ്രായമുള്ള മഹദിയായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. ഒരു ഉമ്മയുടെ സ്നേഹം കൂടി ചെറുപ്പത്തിൽ തന്നെ ഉമ്മ മരണപ്പെട്ടു പോയ മുത്തുനബി തങ്ങൾക്ക് വാത്സല്യം നൽകിയിട്ടാണ് ഖദീജ ബീവി വളർത്തിയത്. ആ ഖദീജ ബീവിയുടെ വേർപാട് മുത്തുനബി തങ്ങൾക്ക് വല്ലാത്ത സങ്കടം ഉണ്ടാക്കി. അവിടുത്തെ വിട പിരിഞ്ഞു പോയപ്പോൾ, ആ ഖദീജ ബീവി യാത്ര പറഞ്ഞു പോയപ്പോൾ മുത്തുനബി തങ്ങളെ വല്ലാതെ വിഷമിച്ചു. അതിനൊക്കെ അപ്പുറം ആ മുത്തുനബി തങ്ങൾക്ക് പരിശുദ്ധ ദീനുമായി കടന്നു വരുന്ന സമയത്ത് മക്കയിലെ മുശ്രിക്കീങ്ങൾ അവിടുത്തെ ആക്രമിക്കാനും അവിടുത്തെ ഉപദ്രവിക്കാനും അവിടുത്തെ ചീത്ത പറയാനും അവഹേളിക്കാനും ഒക്കെ തുടങ്ങിയപ്പോൾ അവിടുത്തെ സംരക്ഷിക്കാൻ നബി തങ്ങൾക്ക് താങ്ങും തണലുമായി നിന്ന വ്യക്തിയാണ് അവിടുത്തെ പിതൃവ്യനായ മഹാനായ അലി ബിൻ അബി താലിബ് തങ്ങളുടെ വാപ്പ കൂടിയായ അബൂ താലിബ് എന്ന വ്യക്തി. അബൂ താലിബ് ആ അബൂ താലിബ് എന്നവർ ഈ ഖദീജ ബിയുടെ വഫാത്തിന് ശേഷം ഒരു 3 ദിവസം കഴിഞ്ഞപ്പോൾ അവരും വഫാത്തായി. ആമുൽ ഹുസ്നി എന്നാണ് ആ വർഷത്തെ അറിയപ്പെട്ടിരുന്നത്. എന്തേ? ഖേദത്തിന്റെ വർഷം. നബി തങ്ങൾക്ക് അത്ര സങ്കടമുണ്ടായ വേറൊരു വർഷം ഉണ്ടായിട്ടില്ല. നബി തങ്ങൾക്ക് വല്ലാതെ വിഷമം തോന്നിയൊരു വിഷയം അവിടുത്തെ പ്രിയ പത്നിയും എളാപ്പയും മരണപ്പെട്ടു പോയ ആ വർഷം വല്ലാതെ സങ്കടം ഉണ്ടായി. ഈ സങ്കടത്തിൽ നിന്നും മുത്തുനബി തങ്ങൾക്ക് ഒരു സന്തോഷം പകർന്നു കൊടുക്കാൻ, അവിടുത്തെ ഒന്ന് സാന്ത്വനപ്പെടുത്താൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നേരിട്ട് നബി തങ്ങളെ അള്ളാഹുവിന്റെ അടുക്കലേക്ക് വിളിക്കുകയും ആ വിളിച്ച് കുറേ സമ്മാനങ്ങൾ കൊടുക്കുകയും നബി തങ്ങൾക്ക് ഏറ്റവും വലിയ സമ്മാനമായി പരിശുദ്ധ നിസ്കാരത്തെ നൽകുകയും അതോടൊപ്പം തന്നെ ആ യാത്രയിൽ ഒരുപാട് അത്ഭുതങ്ങൾ നബി തങ്ങൾക്ക് കാണിച്ചു കൊടുക്കുകയും ഒരുപാട് മഹാരഥന്മാരായ മുൻഗാമികളായ സകല പ്രവാചകന്മാരുമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ച നബി തങ്ങൾക്ക് നൽകി. കാരണം എന്തേ? ഇതൊക്കെ കഴിഞ്ഞുപോയ പ്രവാചകന്മാരിലൊക്കെ വലിയ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ അവർ അനുഭവിച്ചിട്ടുണ്ട്. നബിയെ തങ്ങൾ ബേജാറാകണ്ട, തങ്ങളെ ഒന്ന് സാന്ത്വനപ്പെടുത്താൻ സർവ്വ പ്രവാചകന്മാരെയും ഒരുമിച്ച് കൂട്ടി അവിടുത്തെ ഇമാമത്തായി നിസ്കരിക്കുകയും ഒക്കെ ചെയ്ത് വലിയ അത്ഭുതകരമായ ഒരു യാത്ര അല്ലേ? ആ യാത്രയെ പറ്റി വിശദമായ ചർച്ചകൾ മഹാന്മാർ വിശദീകരിക്കുന്നുണ്ട്. പരിശുദ്ധ ഖുർആനിൽ കാണാം, സുബ്ഹാനല്ലദി അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സ അല്ലദീ ബാറക്നാ ഹൗല. മസ്ജിദുൽ ഹറാമിൽ നിന്നും മസ്ജിദുൽ അഖ്സയിലേക്ക് പ്രയാണം നടത്തിയതൊക്കെ പരിശുദ്ധ ഖുർആൻ വിവരിക്കുന്നുണ്ട് അല്ലേ? ഇസ്രാഇന്റെ യാത്ര, ആ യാത്രയിൽ മസ്ജിദുൽ അഖ്സയിൽ വെച്ച് സകല പ്രവാചകന്മാരും ഒരുമിച്ച് കൂടി മുത്തുനബി തങ്ങൾ അവർക്ക് ഇമാമത്ത് നിന്ന് നിസ്കരിച്ചു. ഇതൊക്കെ അവിടുത്തെ ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ അതിനുശേഷം ആ മസ്ജിദുൽ അഖ്സയിൽ നിന്നും ഏഴാം ആകാശത്തേക്ക് അത്ഭുതകരമായ ഒരു വാഹനത്തിൽ, ബുറാക്ക് എന്ന വാഹനത്തിൽ, പ്രകാശത്തേക്കാൾ വേഗതയുള്ള വാഹനം, പ്രകാശത്തിന് തന്നെ ലക്ഷക്കണക്കിന് കിലോമീറ്റർ വഴിദൂരമാണ് മിനിറ്റുകൾക്കുള്ളിൽ. ആ പ്രകാശത്തേക്കാൾ വേഗതയുള്ള വാഹനം ബുറാക്ക് എന്ന വാഹനത്തിൽ മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം ആകുന്ന സഹയാത്രികനെയും കൂട്ടി നബിതങ്ങളൊരു യാത്രയാണ്. എവിടേക്കാ പോകുന്നത്? യജമാനനായ റബ്ബിന്റെ ഹളറത്തിലേക്ക്. അവിടെ എത്തി ഒരു കൂടിക്കാഴ്ചയുണ്ട്. അവിടെ എത്തി ഒരു കൂടിക്കാഴ്ച. അള്ളാഹുവേ, അവിടുത്തെ ബർക്കത്തുകൊണ്ട് നമ്മയൊക്കെ നന്നാക്കി തരണേ അള്ളാഹ്, ഞങ്ങളെയൊക്കെ നീ നന്നാക്കണേ റഹ്മാനെ. ആ കൂടിക്കാഴ്ചയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നബിതങ്ങൾക്ക് കൊടുത്തൊരു സമ്മാനമാണ് പരിശുദ്ധ നിസ്കാരം, പരിശുദ്ധ നിസ്കാരം. അതുപോലെ തന്നെ മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ രാത്രിയിൽ നബിതങ്ങൾക്ക് കൊടുത്ത അത്ഭുതകരമായ ഒരു ദിക്ർ. അതുപോലെ തന്നെ നമുക്ക് അന്ന് ചെയ്യേണ്ട ചില ഇബാദത്തുകൾ. ഈ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ റബ്ബിനെ കണ്ടിട്ടുണ്ട്. അള്ളാഹുവിനെ ഡയറക്റ്റ് കണ്ണുകൊണ്ട് കാണാൻ നബി തങ്ങൾക്ക് അള്ളാഹു അവസരം നൽകിയിട്ടുണ്ട്. സാധുക്കളായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് റബ്ബിനെ കാണാൻ പറ്റുമോ? റബ്ബുമായിട്ടൊരു കൂടിക്കാഴ്ച നടത്താൻ പറ്റുമോ? തീർച്ചയായിട്ടും പറ്റും മുഅ്മിനീങ്ങളെ. നമുക്കെങ്ങനെയാണ് റബ്ബുമായിട്ട് കൂടിക്കാഴ്ച നടത്താൻ പറ്റുക? നബി തങ്ങൾ അള്ളാഹുവുമായിട്ട് കൂടിക്കാഴ്ച നടത്തി ഡയറക്റ്റ്. സാധുക്കളായ ഞാനും നിങ്ങളും ഒക്കെ എങ്ങനെയാണ് റബ്ബിന്റെ മുമ്പിൽ കൂടിക്കാഴ്ച നടത്തുക? അതിന് നബി തങ്ങൾ നമുക്ക് അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് കൊണ്ടുവന്ന ഏറ്റവും വലിയൊരു മാർഗമാണ്, ഏറ്റവും എളുപ്പമുള്ള മാർഗമാണ് പരിശുദ്ധ നിസ്കാരം. നിസ്കാരത്തിലൂടെ റബ്ബുമായിട്ട് നിങ്ങൾക്ക് കൂടിക്കാഴ്ച നടത്താൻ കഴിയും. അള്ളാഹുവുമായിട്ടുള്ള കൂടിക്കാഴ്ചയാണ് നിസ്കാരം. അള്ളാഹുവുമായിട്ടുള്ള മുനാജാത്താണ്. നിങ്ങൾക്ക് റബ്ബിനോട് സംസാരിക്കണോ? നിസ്കാരത്തിലൂടെ സംസാരിക്കാൻ കഴിയും.
നിസ്കാരത്തിലൂടെ റബ്ബിനോട് സംസാരിക്കാൻ കഴിയും. ഞാൻ പാപിയാണ്, ദോഷിയാണ്, അള്ളാഹുവിനോട് പറയാലോ. നിസ്കാരത്തിൽ നിങ്ങൾക്ക് റബ്ബുമായിട്ട് അടുക്കാൻ കഴിയും. അള്ളാഹു നിസ്കാരം നിലനിർത്തുന്നവർ നമ്മയൊക്കെ ചേർത്ത് തരുമാറാകട്ടെ. കാരണം ഈ മിഅ്റാജിന്റെ രാത്രിയിൽ, ഈ പരിശുദ്ധ റജബിന്റെ രാത്രിയിൽ നമുക്ക് മുത്തുനബി തങ്ങൾ അള്ളാഹുവിന്റെ അടുക്കൽ കൊണ്ടുവന്ന ആ അത്ഭുതകരമായ വലിയ നിധി അത് നമ്മൾ കൂടെ കാത്തു സൂക്ഷിക്കണം. നബി തങ്ങൾ അള്ളാഹുവിനെ കണ്ട് ഡയറക്റ്റ് വാങ്ങിക്കൊണ്ടുവന്നതാണ്. അതിന് അത്രയും പവറും പവിത്രതയും ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ അത് ഒഴിവാക്കാൻ പാടില്ല. നമ്മുടെ ജീവിതത്തിൽ അത് സ്ഥിരമായി കൊണ്ടു നടക്കാൻ കഴിയണം. വഅഖീമുസ്സലാ, നിസ്കാരം നിങ്ങൾ നിലനിർത്തണേ എന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്. ഇന്നത്തെ രാത്രി നമുക്ക് ചെയ്യേണ്ട ചില ഇബാദത്തുകളുണ്ട്. അതിൽ ഏറ്റവും മുഖ്യമായി മഹാന്മാർ പഠിപ്പിച്ചിരുന്നത് കാണാം. നിങ്ങൾ അധികമായി സുന്നത്ത് നിസ്കാരങ്ങൾ അധികരിപ്പിക്കണം. സുന്നത്തായ നിസ്കാരങ്ങൾ അധികരിപ്പിക്കണം. നമ്മൾ ഫർദ് നിസ്കരിക്കും, മഗ്രിബും ഇശായും ഒക്കെ നിസ്കരിച്ചു, ദുഹ്റും അസ്റും ഒക്കെ നിസ്കരിച്ചു ഒക്കെ. എന്നാൽ ഇതിന് പുറമെ ഈ രാത്രിയിൽ, വരുന്ന രാത്രിയിൽ എന്ത് ചെയ്യണം? ഇന്നു മുതൽ തുടങ്ങിക്കോളൂ ഇൻഷാ അല്ലാഹ്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. കുറഞ്ഞത് രണ്ടറക്കാഴത്തെങ്കിലും കുറഞ്ഞത് എത്രയാണോ കൂട്ടി നിസ്കരിക്കാൻ പറ്റുന്നത്, അധികമാക്കാൻ പറ്റുന്നത്, അത്രയേറെ സുന്നത്ത് നിസ്കാരങ്ങൾ നിങ്ങൾ അധികരിപ്പിക്കണം. കാരണം റബ്ബിന് വലിയ ഇഷ്ടമുള്ളൊരു ഇബാദത്താണ് നിസ്കാരം. നിസ്കാരം ഒരാൾ കൃത്യമായി പരിഗണിച്ചു കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം അവന് ഫാഹിഷത്ത് ചെയ്യാൻ തോന്നൂല. തെറ്റുകൾ അവന്റെ ജീവിതത്തിൽ അള്ളാഹു ഒഴിവാക്കി കൊടുക്കും. ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. അവന്റെ നിസ്കാരങ്ങൾ ആ തെറ്റുകളെ തൊട്ട് അവനെ തടയുന്നതാണ്, അവളെ തടയുന്നതാണ്. ഇങ്ങനെ എന്ത് ചെയ്യും? നിസ്കാരം കൃത്യമാക്കുന്നവർ തെറ്റ് ചെയ്യൂല. ഇനി രണ്ടാമതോ, ഓരോ നിസ്കാരങ്ങൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിന്റെ താക്കോലുകൾ ശക്തിപ്പെടുത്തി കൊടുക്കും. അതായത് ഇവന് സ്വർഗത്തിലേക്ക് കൂടുതൽ അടുക്കാൻ, ഇവൾക്ക് സ്വർഗത്തിലേക്ക് കൂടുതൽ അടുക്കാൻ അള്ളാഹു മാർഗം ഒരുക്കി കൊടുക്കുന്നതാണ്. കാരണം എന്തേ? അസ്സലാത്തു മിഫ്താഹുൽ ജന്ന, സ്വർഗത്തിന്റെ താക്കോല് സ്വലാത്താണ്, നിസ്കാരമാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നിസ്കാരം കൃത്യമായി നിസ്കരിക്കുന്നവൻ, കൂടുതൽ നിസ്കരിക്കുന്നവൻ ഈ താക്കോലിനെ ശക്തിപ്പെടുത്തുകയാണ്. ഒരിക്കലും പൊട്ടിപ്പോകാത്ത, വളഞ്ഞു പോകാത്ത, കൃത്യമായ രൂപത്തിൽ ആ പൂട്ട് തുറക്കാൻ കഴിയുന്ന, സ്വർഗം തുറക്കാൻ കഴിയുന്ന താക്കോൽ നമ്മളുടെ കയ്യിലുണ്ടാകും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പോ ആദ്യമായി ഈ ദിവസത്തെ പരിഗണിച്ചുകൊണ്ട് ചെയ്യേണ്ട ഇബാദത്ത് സുന്നത്തായ നിസ്കാരങ്ങൾ. നിങ്ങൾക്ക് എത്രയാണെങ്കിലും നിസ്കരിക്കാം, കുറഞ്ഞത് രണ്ടെണ്ണമെങ്കിലും നിസ്കരിക്കാം, രണ്ട് റക്അത്തെങ്കിലും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇനി അതിനുശേഷം നമ്മൾ പറഞ്ഞു, പരിശുദ്ധ മിഅ്റാജിന്റെ രാത്രിയിൽ ഒരുപാട് അത്ഭുതങ്ങൾ മുത്തുനബി തങ്ങൾ കണ്ടു. സ്വർഗം കണ്ടു, അതുപോലെ നരകത്തിന്റെ അദാബുകൾ കാണിച്ചു കൊടുത്തു. ആ നരകത്തിൽ തന്നെ പല കാറ്റഗറിയിലുള്ള ശിക്ഷകളെ പറ്റി കാണിച്ചു കൊടുത്തു. സ്വർഗത്തിന്റെ പല അനുഗ്രഹങ്ങൾ അനുഭവിക്കുന്ന പല മുഅ്മിനീങ്ങളെയും കാണിച്ചു കൊടുത്തു. അക്കൂട്ടത്തിൽ ഒരുപാട് പ്രവാചകന്മാരെ കാണിച്ചു കൊടുത്തു. ഓരോ ആകാശത്തിന്റെ തട്ടുകളിലും പല പ്രവാചകന്മാർ മുത്തുനബി തങ്ങൾക്ക് മർഹബ പാടി അവിടുത്തെ സ്വീകരിച്ചത് നബി തങ്ങൾ സന്തോഷത്തോടെ ഏറ്റെടുത്തു. ഇങ്ങനെ തുടങ്ങി ഒരു തട്ടിലേക്ക് ചെന്നപ്പോ, ഒരു സ്വർഗത്തട്ടിലേക്ക് ചെന്നപ്പോ അവിടെ ഒരു വയസ്സായ വൃദ്ധനായ, ശരീരം മുഴുവൻ നരച്ച മുടിയുള്ള ഒരു വ്യക്തി അവിടെ ഇരിക്കുന്നു. ചുറ്റുഭാഗത്ത് കുറെ കുട്ടികളുണ്ട്. മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൂടെയുള്ള മലക്കിനോട് ചോദിച്ചു, ആരാണ് അദ്ദേഹം? ആരാണ് അദ്ദേഹം? കൂടെയുള്ള മലക്ക് പറഞ്ഞു കൊടുത്തു, അത് മഹാനായ ഖലീലുല്ലാഹ് ഇബ്രാഹിം നബി അലൈഹി സ്വലാമാണ്. ഇബ്രാഹിം നബിയായിട്ടൊരു മുനാജാത്ത്, ഒരു കൂടിക്കാഴ്ച നടത്തുക. ആ കൂടിക്കാഴ്ചയിൽ നബി തങ്ങൾക്ക് അവിടുത്തെ വല്യുപ്പയാകുന്ന ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ചോദിച്ചൊരു ചോദ്യം, തങ്ങളുടെ ഉമ്മത്തുകൾക്ക് ഒരു സമ്മാനം തരട്ടെയോ? തങ്ങളുടെ ഉമ്മത്തുകൾക്ക് സ്വർഗത്തിലെ കൃഷിയെ പറ്റി പറഞ്ഞു തരട്ടെയോ? സ്വർഗത്തിലെ അത്ഭുതകരമായൊരു നിധിയെ പറ്റി പറഞ്ഞു തരട്ടെയോ?
മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുത്തുനബി തങ്ങൾ ചോദിക്കുകയാണ്, പറഞ്ഞു തന്നാലും, കാരണം എനിക്ക് മാത്രം രക്ഷപ്പെട്ടാൽ പോരല്ലോ, ഞാൻ മാത്രം സൽക്കർമ്മങ്ങൾ ചെയ്താൽ പോരല്ലോ, ഞാൻ മാത്രം ഉന്നതമായ ദർജ എത്തിയാൽ പോരല്ലോ, എൻ്റെ ഉമ്മത്തുകളും രക്ഷപ്പെടണം. അള്ളാഹിന്റെ മുമ്പിൽ ചെന്നതുകൊണ്ട് ചോദിച്ചതാണ്, അസ്സലാമു അലൈന വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ. ഞാൻ മാത്രമല്ല, എൻ്റെ സച്ചരിതരായ ഉമ്മത്തുകൾ, സാധുക്കൾ ഭൂമിയിലുണ്ട്, അവർക്കും നിന്റെ സലാം ഉണ്ടാകണേ എന്ന് റബ്ബിനോട് ചോദിച്ച നേതാവാണ് മുത്തുനബി തങ്ങൾ. ആ നബി തങ്ങൾ ചോദിച്ചു, പറഞ്ഞു തന്നാലും. അങ്ങനെ വല്യുപ്പയാകുന്ന മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു കൊടുക്കുകയാണ്, നബിയെ തങ്ങൾ ഭൂമിയിൽ ചെന്ന് ഉമ്മത്തുകൾക്ക് പറഞ്ഞു കൊടുക്കണം, പരിശുദ്ധ സ്വർഗത്തിൽ ഒരു തൈയുണ്ട്, ഒരു വൃക്ഷത്തൈ. ആ തൈ നടാനുള്ള മന്ത്രം എന്താണെന്നറിയുമോ? അത് ഈ ചെറിയ ദിക്റാണ്, നമുക്കൊക്കെ അറിയുന്ന ഒരു ദിക്ർ. ഒന്ന് ചൊല്ലാം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ഈ ദിക്ർ നബിയെ തങ്ങളുടെ ഉമ്മത്തിന് സമ്മാനമായി കൊടുക്കണം. പരിശുദ്ധ മിഅ്റാജിന്റെ രാത്രിയിൽ ഏറ്റവും കൂടുതൽ അധികരിപ്പിക്കാൻ മഹാന്മാർ പഠിപ്പിച്ചു തന്നൊരു ദിക്റാണ് ഈ ദിക്ർ. ഇൻഷാ അല്ലാഹ് 2 റക്അത്ത് നിസ്കരിച്ച് സുന്നത്ത് നിസ്കരിച്ചതിന് ശേഷം ആ മുസല്ലയിൽ ഇരുന്നു കൊണ്ട്, ഉമ്മമാരാണെങ്കിൽ അവർ ആ നിസ്കാരപ്പായിൽ ഇരുന്നു കൊണ്ട്, ഉപ്പമാരാണെങ്കിൽ അവർ പള്ളികളിലാണ് ജമാഅത്ത് നിസ്കരിച്ചെങ്കിൽ ആ പള്ളികളിൽ തന്നെ ഇരുന്നു കൊണ്ട് കുറച്ച് സമയം എന്ത് ചെയ്യുക, ഈ ദിക്ർ കഴിവിന്റെ പരമാവധി എണ്ണം ചൊല്ലുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഏതാണ് ദിക്ർ? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. അതാണ് രണ്ടാമത്തെ ഇബാദത്ത്, ഈ രാത്രിയിൽ പരിഗണിക്കേണ്ട രണ്ടാമത്തെ ഇബാദത്ത്. ഇതിനോടൊപ്പം തന്നെ, ഈ ദിക്റിനോടൊപ്പം തന്നെ മറ്റൊരു പല റിപ്പോർട്ടുകളിലും കാണാം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അസീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ഈ ദിക്ർ ചൊല്ലുന്നവർക്ക് ഓരോ ദിക്റിന് പകരമായി ഓരോ വൃക്ഷങ്ങൾ നടും. ഇങ്ങനെ എത്രയാണോ അവർ ചൊല്ലുന്നത് അതിനനുസരിച്ച് ഇങ്ങനെ വൃക്ഷങ്ങൾ, തൈകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗ്ഗത്തിൽ നട്ടുപിടിപ്പിക്കും. അങ്ങനെ ആയിരക്കണക്കിന് സ്വലാത്ത് ദിക്ർ ചൊല്ലാൻ കഴിഞ്ഞാൽ, ലക്ഷക്കണക്കിന് ദിക്ർ ചൊല്ലാൻ കഴിഞ്ഞാൽ, ലക്ഷക്കണക്കിന് വൃക്ഷങ്ങളുള്ള വലിയ തോട്ടം അല്ലാഹു സുബ്ഹാനഹു വ തആല ആ വ്യക്തിക്ക് എവിടെ കൊടുക്കും? സ്വർഗ്ഗത്തിൽ കൊടുക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഓരോ വൃക്ഷത്തിന്റെയും വഴിദൂരം പറയേണ്ട, അതിന്റെ തണൽ 500 വർഷം സഞ്ചരിച്ചാലും തീരാത്തത്ര വിശാലമായ ദൈർഘ്യമുണ്ടാകും ഓരോ വൃക്ഷത്തിന്റെയും തണൽ. അപ്പൊ എത്ര പ്രവിശാലമായ തോട്ടമായിരിക്കും ആ വ്യക്തിക്ക് അള്ളാഹു നൽകുക. അള്ളാഹു നമുക്കൊക്കെ നൽകട്ടെ. കുറഞ്ഞതെങ്കിലും 100 തവണയെങ്കിലും ചെല്ലാൻ നമുക്ക് അള്ളാഹു അവസരം നൽകട്ടെ. കൂട്ടത്തിൽ എന്ത് ചൊല്ലണം? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ലാ ഹൗല വലാ ഖുവത. ആ ദിക്റിനെ പറ്റി പറഞ്ഞ നിധി എന്നാണ്. സ്വർഗത്തിന്റെ താഴ്ഭാഗത്തിലുള്ള നിധി, അർശിന്റെ താഴ്ഭാഗത്തിലുള്ള നിധി. ഈ നിധിയെയും കൂടെ ചേർത്തിട്ട് വേണം നിങ്ങൾ ഈ ദിക്റുകൾ ചൊല്ലാൻ. ഇങ്ങനെ എന്ത് ചെയ്യാം? ഈ ദിക്റും ചൊല്ലുക. കാരണം എന്താ? സ്വർഗത്തിലെ ഈ നിധി ഒരാൾ പതിവാക്കി കഴിഞ്ഞാൽ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം എന്ന ദിക്ർ ഒരാൾ ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ സ്വർഗം അവൻ അള്ളാഹു വാജിബാക്കി കൊടുക്കും. സ്വർഗത്തിൽ നിന്ന് അവനെ എന്ത് ചെയ്യൂല, ദൂരത്താക്കൂല. നരകം അവന്റെ ജീവിതത്തിലേക്ക് അള്ളാഹു അടുപ്പിച്ചു കൊടുക്കൂല. നാളെ മഹ്ശറിൽ നരകത്തെ അവനിലേക്ക് അടുപ്പിക്കൂല എന്ന് മഹാന്മാർ പഠിപ്പിച്ചതായി കാണാം. എന്ത്? സ്വർഗം അള്ളാഹു അവന് കൊടുക്കും. കാരണം സ്വർഗത്തിന്റെ നിധിയാണ്, അതുകൊണ്ട് നരകത്തിൽ പോകാൻ പറ്റൂലല്ലോ. അപ്പൊ ഈ ദിക്റും എന്ത് ചെയ്യുക? അധികരിപ്പിക്കുക. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മൂന്നാമത്തെ അമൽ അതാണ്. ഇനി നാലാമതൊരു അമൽ കൂടെ പറഞ്ഞു തരാം. നമ്മളൊക്കെ ഒരുപാട് പാപങ്ങൾ ചെയ്യുന്നവരാണ്. ഈ പരിശുദ്ധ റജബ് മാസം നമ്മളിലേക്ക് സമാഗതമായി. ഇനി വരുന്നത് പരിശുദ്ധ ശഅബാനാണ്, അതിനുശേഷം വരുന്നത് പരിശുദ്ധ റമദാനാണ്. നമ്മുടെ പാപങ്ങളൊക്കെ പൊറുക്കപ്പെട്ട് അള്ളാഹുവിൻ്റെ മുമ്പിൽ കരഞ്ഞ് തൗബ ചെയ്യേണ്ട, പശ്ചാത്തപിച്ചു മടങ്ങേണ്ട ദിനരാത്രങ്ങളാണ്. റമദാൻ വന്നിട്ട് നന്നാകാം എന്നല്ല, മറിച്ച് റമദാനിലേക്ക് എത്തുന്നതിന് മുമ്പായിട്ട് നമ്മുടെ പാപങ്ങൾ മുഴുവൻ പൊറുക്കപ്പെടണം, നമ്മുടെ മുഴുവൻ തെറ്റുകുറ്റങ്ങളും മാപ്പ് ചെയ്യപ്പെടണം. അതിനെന്താണ് ചെയ്യേണ്ടത്? മുത്തുനബി തങ്ങൾ പറയുകയാണ്, അള്ളാഹുവിലേക്ക് നിങ്ങൾ പശ്ചാത്തപിച്ച് മടങ്ങണേ. പരിശുദ്ധ ഖുർആൻ പറയുന്നു, തൂബു ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് നിങ്ങൾ പശ്ചാത്തപിച്ച് മടങ്ങണം. അള്ളാഹുവിലേക്ക് നിങ്ങളുടെ തെറ്റുകൾ മുഴുവൻ ഏറ്റുപറയണം. നമ്മുടെ തെറ്റ് നമ്മളല്ലാതെ ആരാണ് ഏറ്റുപറയുക? നമ്മൾ ചെയ്ത തെറ്റുകുറ്റങ്ങൾ നമുക്കല്ലാതെ മറ്റാർക്കാണ് അറിയുക? ഞാൻ രഹസ്യമായി എൻ്റെ ജീവിതത്തിൽ ചെയ്ത തെറ്റുകൾ എനിക്കല്ലാതെ മറ്റൊരാൾക്കും അറിയില്ല, എനിക്കല്ലാതെ മറ്റൊരാൾക്കും അതറിയാൻ കഴിയില്ല. എനിക്കും എൻ്റെ യജമാനനായ റബ്ബിനും മാത്രമേ അറിയുള്ളൂ. പാതിരാത്രിയിൽ എഴുന്നേറ്റിരുന്ന് 2 റക്അത്ത് നിസ്കരിച്ചിട്ട് ഈ ദിക്റുകളൊക്കെ ചൊല്ലി റബ്ബിന്റെ മുമ്പിലേക്ക് കൈ ഉയർത്തിയിട്ട് അള്ളാഹുവിനോട് ചോദിക്കുകയാണ്, റബ്ബേ, ഞാൻ ഇന്ന ഇന്ന തെറ്റ് ചെയ്തിട്ടുണ്ട്, എനിക്ക് നീ ഒന്ന് പൊരുത്തപ്പെട്ട് തരണേ അല്ലാ, എനിക്ക് നീ ഒന്ന് മാപ്പ് ചെയ്ത് തരണേ അല്ലാ. ഞാൻ ചെയ്തു കൂട്ടിയ തെറ്റുകൾ എത്ര വലുതാണെങ്കിലും, എത്ര വിശാലമായ തെറ്റുകൾ ഞാൻ ചെയ്താലും, എത്ര എണ്ണമറ്റ തെറ്റുകൾ ചെയ്താലും റബ്ബേ, നിന്റെ വിശാലമായ മഗ്ഫിറത്ത് കൊണ്ട് ഞങ്ങൾക്ക് നീ ഒന്ന് പുറത്തു തരണേ അല്ലാ എന്ന് റബ്ബിനോട് തൗബ ചെയ്ത് മടങ്ങണേ. അതിനുള്ള ദിനങ്ങളാണ് വരുന്നത്. നിങ്ങളുടെ ദുആഇന് ഇജാബത്ത് കിട്ടുന്ന രാത്രിയാണ് എന്ന് മഹാനായ ഇമാമുന ശാഫിഈ തങ്ങൾ ഓർമ്മപ്പെടുത്തിയ ഒരു രാത്രി കൂടിയാണ്. അള്ളാഹു ഒരുപാട് ഇബാദത്തിന് അള്ളാഹു അവസരം നൽകട്ടെ. നമ്മുടെ പാപങ്ങളൊക്കെ അള്ളാഹുവിനോട് പറഞ്ഞ് തൗബ ചെയ്ത് മടങ്ങാൻ അള്ളാഹു അവസരം നൽകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹു നമുക്ക് നൽകിയ ഈ ആയുസ് കുറഞ്ഞ സമയമേ ഉള്ളൂ. ഈ ദുനിയാവിൽ അള്ളാഹു നമുക്ക് നൽകിയത് കുറഞ്ഞ സമയം മാത്രമേ ഉള്ളൂ. ഇനി വരാനുള്ള ആഖിറത്തെക്കുള്ള നോക്കുമ്പോൾ സെക്കൻഡുകളുടെ വില പോലും നമ്മുടെ ഈ ദുനിയാവിൽ നമ്മൾ ചെലവഴിക്കുന്നില്ല. എന്നാലോ ഈ സെക്കൻഡുകളുടെ വിലയുള്ള ഈ ദുനിയാവിലെ ജീവിതത്തിൽ തന്നെ നമ്മൾ ചെയ്തു കൂട്ടുന്ന തെറ്റുകൾ എത്രയോ പതിന്മടങ്ങ് വലുതാണ്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ കഴുകി വൃത്തിയാക്കാതെ പരിശുദ്ധ റമളാൻ ആഗതമാകുമ്പോൾ നമ്മുടെ പാപങ്ങളൊന്നും പൊറുക്കാത്തവരായിട്ടാണ് റമളാൻ സ്വീകരിക്കുന്നത് എങ്കിൽ റമളാൻ നമുക്ക് അനുകൂലമായി സാക്ഷി നിൽക്കൂല. അതുകൊണ്ട് തന്നെ ഒരുപാട് നിസ്കാരങ്ങൾ അധികരിപ്പിച്ച്, ഒരുപാട് അദ്കാറുകൾ അധികരിപ്പിച്ച്, പരിശുദ്ധ ഖുർആൻ ഒരുപാട് പാരായണം ചെയ്ത് നമ്മൾ ചെയ്ത തെറ്റുകൾ ഓരോന്നും റബ്ബിന്റെ മുമ്പിൽ വേറെ ആരും കേൾക്കണ്ട, വേറെ ആരെയും കേൾപ്പിക്കാനല്ല, നമ്മൾ ഒറ്റയ്ക്കിരുന്നു കൊണ്ട് അള്ളാഹുവിനോട് ദുആ ഇറക്കണം, റബ്ബേ എൻ്റെ പാപങ്ങളൊക്കെ നീ പുറത്തു തരണേ അള്ളാഹ് എന്ന്. ആരുടെ മുമ്പിലും നമ്മൾ കൈനീട്ടണ്ട, യജമാനനായ റബ്ബിന്റെ മുമ്പിൽ കൈനീട്ടിയിട്ട് യാചിക്കണം. അതിനുള്ള ദിവസങ്ങളാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ഈ രൂപത്തിൽ ഈ പരിശുദ്ധമായ രാത്രി നിങ്ങൾ പരിഗണിച്ചു കഴിഞ്ഞാൽ 60 വർഷം നിങ്ങൾക്ക് ഇബാദത്ത് ചെയ്ത കൂലി അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമെന്ന് മഹാനായ ഇമാമുന ഗസാലി തങ്ങളടക്കം റിപ്പോർട്ട് ചെയ്ത പല ഉദ്ധരണികളും കാണാൻ കഴിയുന്നുണ്ട്. അള്ളാഹുവേ, ഞങ്ങൾക്ക് ആ പ്രതിഫലം നീ നൽകണേ അല്ലാ. ഞങ്ങൾ കുറഞ്ഞ കാലമാണ് ജീവിക്കുന്നത്, എത്രയോ ചുരുങ്ങിയ കാലം, 60 വയസ്സ് വരെ ജീവിച്ചാൽ തന്നെ ഞങ്ങളുടെ പകുതിയും ഞങ്ങൾ ഉറങ്ങിത്തീർക്കുകയാണ്. അതിൻ്റെ പകുതിയും ഞങ്ങൾ ചെയ്യുന്ന ഇബാദത്തുകൾ പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായി പോയതാണ്, ഒന്നും സ്വീകരിക്കപ്പെടാൻ അർഹത പോലും ഇല്ലാത്തതാണെങ്കിലും നീ ഒന്ന് സ്വീകരിക്കണേ അല്ലാ.
എന്ന് റബ്ബിനോട് ആത്മാർത്ഥമായി ദുആ അള്ളാഹുവിനോട് നമ്മുടെ പാപങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി തൗബ ചെയ്ത നല്ല കൽബോടുകൂടി റബ്ബിലേക്ക് അടുക്കണം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹു കബൂലാകട്ടെ. ഗഫാറായ ഖാലിഖായ റാസിഖായ റഹ്മാനെ, സാധുക്കളായ ഞങ്ങൾ ചെയ്ത തെറ്റുകളൊക്കെ മാപ്പ് നൽകി ഈ പറഞ്ഞതും കേട്ടതുമൊക്കെ ഇതിന്റെ ബറക്കത്ത് കൊണ്ടെങ്കിലും ഞങ്ങൾക്ക് ആ രാത്രി ഒന്ന് നീ പ്രയോജനത്തിലാക്കി തരണേ അല്ലാ. റബ്ബേ, ഞങ്ങൾക്ക് നീ പരിഗണിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. അതിന്റെ രാവും പകലും പിറ്റേന്ന് 27-ന്റെ പകൽ നോമ്പനുഷ്ഠിക്കൽ പ്രത്യേക കൂലിയുണ്ട് എന്ന് മഹാന്മാർ പഠിപ്പിച്ചിരുന്നു. ഇൻഷാ അല്ലാ 27-ന്റെ പകലിന്റെ നോമ്പിന്റെ കൂലി ഇൻഷാ അല്ലാ നമ്മൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് ചർച്ച ചെയ്യാം. അതുമാത്രമല്ല, ആ ദിവസത്തിൽ പ്രത്യേകം എക്സ്ട്രാ കൂലി കിട്ടുന്ന 2-3 വകുപ്പുകൾ കൂടെ ഉണ്ട്. അടുത്ത വീഡിയോയിൽ നമുക്ക് എന്തായാലും അത് ചർച്ച ചെയ്യാം, കേൾക്കണം, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാം. ഇപ്പോൾ തന്നെ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. കാരണം ഈ രാത്രി മറ്റുള്ളവർക്ക് നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല. നമ്മുടെ ഉമ്മമാർ, സഹോദരിമാർ, സഹോദരങ്ങൾ, മക്കൾ, ഭർത്താക്കന്മാർ, ഭാര്യമാർ, ആരൊക്കെ നമ്മളുമായി ബന്ധപ്പെട്ടവർ, അവർക്കും ഈ ഇബാദത്തിനുള്ള അവസരം കിട്ടാൻ അവരിലേക്കും ഈ സൽക്കർമ്മം ഒന്ന് എത്തിച്ചു കൊടുക്കുക. അള്ളാഹുവെ, ഞങ്ങൾക്കെല്ലാം നീ ഇബാദത്തിനുള്ള അവസരം നൽകണേ ഇൻഷാ അല്ലാഹ്. അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദ്വാരക്കുമ്പോൾ ഞങ്ങൾക്ക് വേണ്ടിയും കുടുംബത്തിനു വേണ്ടിയൊക്കെ നിങ്ങൾ ദ്വാരക്കണമെന്ന് ആത്മാർത്ഥമായി വസിയ്യത്ത് ചെയ്തുകൊണ്ട് വാഖിറു ദഅവാന അൽഹംദുലില്ലാ. മറ്റൊരു അവസരത്തിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.